വടക്കേ മലബാറിന്റെ വാർത്താ രംഗത്ത് ഒന്നര പതിറ്റാണ്ട് കാലമായി നിറഞ്ഞു നിൽക്കുന്ന കണ്ണൂർ വിഷൻ ചാനലിന്റെ ആസ്ഥാന മന്ദിരമായ കണ്ണൂർ വിഷൻ ടവർ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ നാടിന് സമർപ്പിക്കും. കണ്ണൂർ വിഷന്റെ പ്രൈം പ്രോഗ്രാമുകളിലൊന്നായ സക്സസ് സ്റ്റോറിയുടെ നൂറാം എപ്പിസോഡിന്റെ ആഘോഷവും അതോടൊപ്പം നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കണ്ണൂർ മേലെ ചൊവ്വയിൽ നാല് നിലകളിലായി പതിനായിരം ചതുരശ്ര അടിയിലാണ് കണ്ണൂർ വിഷൻ ടവർ സജ്ജീകരിച്ചിട്ടുള്ളത്. സിഒഎ ജില്ലാ committee office, Kannur Vision channel ഓഫീസും സ്റ്റുഡിയോയും, Kannur Trading Solutions Private Limited, Kerala Vision Network Operating System എന്നീ സ്ഥാപനങ്ങൾ ഒരു കുടക്കീഴിലേക്ക് മാറ്റുന്നതിന്റെ ഭാഗമായാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ടവർ ഉദ്ഘാടനം ചെയ്യും. കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ചടങ്ങിൽ അധ്യക്ഷനാകും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, എം പിമാരായ K Sudhakaran, V Sivadasan, P Santhosh Kumar, M L എമാരായ K K Shailaja, Sunny Joseph, T I Madhusoodanan, K V Sumesh, Sajeev Joseph, M Vijin, mayor Muslih Madathil, ജില്ലാ പഞ്ചായത്ത് president P P Divya, M V Jayarajan, Martin George, N Haridas, cinema താരം ശങ്കർ തുടങ്ങി സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
മേലെ ചൊവ്വയിൽ ഏതാണ്ട് നാല് നിലകളിലായി പതിനായിരം സ്ക്വയർ ഫീറ്റ് സജ്ജീകരിച്ചിട്ടുള്ള കണ്ണൂർ വിഷൻ ടവർ ഒക്ടോബർ രണ്ടിന് രാവിലെ പത്തരക്ക് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പ്രവീൺ മോഹനാണ് അധ്യക്ഷത വഹിക്കുന്നത്. മന്ത്രിമാരായിട്ടുള്ള രാമചന്ദ്രൻ കടന്നപ്പള്ളി, എം പിമാരായിട്ടുള്ള കെ സുധാകരൻ, വി ശിവദാസൻ, പി സന്തോഷ് കുമാർ എന്നിവരും എം എൽ എമാരായിട്ടുള്ള K K Shailaja teacher, Sunny Joseph, T I Madhusoodanan, K V Sumesh, Saji Joseph, M Vijin എന്നിവരും പങ്കെടുക്കും. കൂടാതെ കണ്ണൂർ കോർപ്പറേഷൻ്റെ മേയർ മുസ്ലിഹ് മഠത്തിൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായിട്ടുള്ള M V Jayarajan, Martin George, N Haridas, cinema താരം ശങ്കർ തുടങ്ങി സമൂഹത്തിൻ്റെ നാനാ തുറകളിലുള്ളവരും ചടങ്ങിൽ സന്നിഹിതരായിരിക്കും.
ദിനേശ് ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് നടക്കുന്ന കണ്ണൂർ വിഷന്റെ സക്സസ് സ്റ്റോറി നൂറാം എപ്പിസോഡ് ആഘോഷമായ ഫെസ്റ്റീവ രണ്ടായിരത്തി ഇരുപത്തിനാല് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. മുൻ മന്ത്രി ഇ പി ജയരാജൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ചടങ്ങിൽ സംസാരിക്കും. കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ അധ്യക്ഷനാകും. നടൻ ശങ്കർ പണിക്കർ, V P Abdul Khader, M M V Moidu, advocate Mathew Kunnappilly, doctor Anoop Nambiar, M K Dinesh Babu, doctor A Joseph, C K Ramesh Kumar, C Anilkumar, Deepan Chemmariyadath തുടങ്ങി വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖരെ ചടങ്ങിൽ ആദരിക്കും. പ്രശസ്ത കലാകാരന്മാർ അണിനിരക്കുന്ന കലാസന്ധ്യയും അരങ്ങേറും. സിഒഎ ജില്ലാ secretary M R Rajeesh, P D I C M D K O Prashanth, Kannur Vision M D K K Pradeep, C O A സംസ്ഥാന കമ്മിറ്റി അംഗം P Sasikumar, success story programme coordinator Navas Mather, director board അംഗം എം വിനീഷ് കുമാർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Kerala vision news, Kannur.